സമീപകാലത്ത് വാർത്തയിൽ വായിച്ചിട്ടുണ്ട് നാം, മദ്രസകളിൽ നിന്ന് ട്രാഫിക് നിയമങ്ങൾ പഠിപ്പിച്ചതിന്റെ പേരിൽ ആ അധ്യാപകരെ ആദരിക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഓഫീസർ വന്നു എന്ന്. മദ്രസകളിലെ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കിയാൽ കാണാം. രണ്ടാം ക്ലാസ്സിൽ എട്ടാമത്തെ അധ്യായം വ്യക്തി ശുദ്ധീകരണമാണ്, യുഹിബ്ബുൽ മുതതഹിരീൻ. അതുപോലെ മൂന്നാം ക്ലാസ്സിലെ അഞ്ചാമത്തെ പാഠം വജഅൽനാ നൗമക്കും സുബാത്ത, ഉറക്കിന്റെ ഗുണങ്ങളാണ്. ഉറക്കാണ് ആരോഗ്യത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം. അതുപോലെ തന്നെ ശുദ്ധിയാക്കുക, ഭംഗിയാക്കുക. നാലാം ക്ലാസ്സിൽ മനുഷ്യനെ ശരീരത്തെയും വസ്ത്രത്തെയും പരിസരത്തെയും ശുദ്ധിയാക്കുന്നതിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. അൽ മുഅ്മിനു ഖാരിജൽ ബൈത്ത്, പൊതു ഇടങ്ങളിലെ മര്യാദകളാണ് പഠിപ്പിക്കുന്നത്. അതുപോലെ ഭക്ഷണത്തിന്റെ മര്യാദകൾ, എത്ര കഴിക്കണം, എന്തു കഴിക്കണം, എങ്ങനെ കഴിക്കണം തുടങ്ങി വലിയൊരു ചാപ്റ്ററാണ് ആരോഗ്യവുമായി ബന്ധപ്പെട്ടത് മദ്രസകളിൽ പഠിപ്പിക്കുന്നത്. അതുപോലെ ലഹരിയെക്കുറിച്ച് വളരെ വ്യക്തമായ പഠനമുണ്ട്. അഞ്ചാം ക്ലാസ്സിന്റെ നാലാമത്തെ പാഠം ലഹരി, മദ്യപാനം പാടില്ല. ഇവിടെ മദ്യം പാടുണ്ട്, ലഹരി പാടില്ല എന്ന് പഠിപ്പിച്ചാൽ ഈ വിപത്ത് അവസാനിക്കുകയില്ല. മദ്യവും ലഹരിയും എല്ലാം ലഹരിയാണ്, മസ്താക്കുന്നതെല്ലാം ഒഴിവാക്കേണ്ടതാണ് എന്ന് പഠിപ്പിക്കുകയും അതിനുള്ള വഴി ഉണ്ടാക്കുകയും വേണം. അക്രമം പാടില്ല.